Lok Sabha തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ സമയത്ത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിൽ സ്ഥാനാർത്ഥിയുടെ കൗണ്ടിംഗ് ഏജന്റിനെ അനുവദിക്കുന്നില്ലെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതാവ് അജയ് മാക്കനാണ്. ഏജന്റുമാരെ ARO ടേബിളിൽ അനുവദിക്കാത്തത് EVM തട്ടിപ്പിനേക്കാൾ വലിയ തട്ടിപ്പായിരിക്കുമെന്നും ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകുന്നതെന്നും അജയ് മാക്കൻ എക്സിൽ ഒരു കുറിപ്പിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ റിട്ടേണിംഗ് ഓഫീസർമാരുടെയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെയും ടേബിളിൽ കൗണ്ടിംഗ് ഏജന്റുമാരെ അനുവദിക്കാമെന്ന് ഡൽഹി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുകയും ചെയ്തു. ആദ്യമായാണ് സ്ഥാനാർത്ഥിയുടെ കൗണ്ടിംഗ് ഏജന്റിനെ AROയുടെ ടേബിളിൽ അനുവദിക്കാതെ ഇരിക്കുന്നത്. 9 ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത്. ഇക്കാര്യം ശരിയാണെങ്കിൽ EVM തട്ടിപ്പിനേക്കാൾ വലിയ തട്ടിപ്പായിരിക്കും ഇത്. എല്ലാ സ്ഥാനാർത്ഥികളുടെയും ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ആ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതായിരുന്നു അജയ് മാക്കൻ ട്വീറ്റിൽ കുറിച്ചിട്ടത്. മാക്കൻ്റെ ഈ ട്വീറ്റ് ചർച്ചയായതോടെ ഡൽഹി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതിന് മറുപടി നൽകുകയായിരുന്നു. റിട്ടേണിംഗ് ഓഫീസർമാരുടെയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെയും ടേബിളിൽ കൗണ്ടിംഗ് ഏജന്റുമാരെ അനുവദിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. എന്നാൽ ഡൽഹിയിലെ റിട്ടേണിംഗ് ഓഫീസർ ഈ ആവശ്യം ആദ്യം നിഷേധിക്കുകയായിരുന്നു എന്നാണ് അജയ് മാക്കൻ പറഞ്ഞത്. സ്ഥാനാർത്ഥിയുടെ കൗണ്ടിംഗ് ഏജന്റ് അവിടെ ഇല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ആരും അറിയാൻ പോകുന്നില്ല, ആരും പരാതി പറയാനും പോകുന്നുമില്ല. അത് ഭരണകൂടത്തെ സഹായിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. EVM വഴി ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ വലിയ അട്ടിമറി ഇതുകൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇലക്ഷന് കുറച്ചുനാൾ മുമ്പായി ഇലക്ഷൻ കമ്മീഷൻ രാജിവെക്കുന്നു. പെട്ടെന്ന് ഒരു പുതിയ കമ്മീഷൻ ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നു. വോട്ടിംഗ് ശതമാനം പറയാൻ പോലും ഏറെ ദിവസങ്ങളെടുക്കുന്നു. വോട്ടിംഗ് കഴിഞ്ഞ് VPAറ്റും മറ്റും സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിൻ്റെ സ്ഥലത്ത് ഒട്ടേറെ EVM വന്നിറങ്ങുന്നു. ആളുകൾ അത് കണ്ടപ്പോൾ പറഞ്ഞത് സ്ഥലം മാറിപ്പോയി എന്ന കാരണമാണ്. അത്ര എളുപ്പം ബിജെപി പടി ഇറങ്ങില്ലെന്ന സൂചന തന്നെയാണ് അവർ നൽകുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തും BJPയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ലംഘനങ്ങൾക്ക് നേരെയും ഇലക്ഷൻ കമ്മീഷൻ കണ്ണടക്കുകയായിരുന്നു. വോട്ടെണ്ണൽ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അധികാരം കൈമാറ്റം ഉണ്ടാകുന്ന സമയത്തോ ക്രമക്കേടുകളും ചട്ടലംഘനങ്ങളും ഇനിയും ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.